ഞാനും പ്രപഞ്ചവും എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഞാനെന്താ പ്രപഞ്ചമല്ലേ? ഈ പ്രപഞ്ചത്തിൻ്റെ പൊടികൾ കൂട്ടിക്കുഴച്ചിട്ടല്ലേ ഞാനും ഉണ്ടാക്കിപ്പെട്ടിരിക്കുന്നത്. ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ എന്ന ശരീരമാകാം, ഞാനെന്ന മനസ്സാകാം, ഞാനെന്ന ബോധമാകാം. ഞാനെന്ന് പറയുന്നതിൽ എന്തൊക്കെ കോമ്പണൻസ് ഉണ്ടോ ഈ കോമ്പണൻസ് മുഴുവൻ പ്രപഞ്ചം എന്ന അടിസ്ഥാന വസ്തുവിൽ നിന്നുണ്ടായതാണ്. ചില സമയത്ത് നമ്മൾ അർദ്ധസത്യങ്ങൾ അല്ലെങ്കിൽ ഒന്നും പറയാതിരിക്കൽ അല്ലെങ്കിൽ നുണ പറയൽ ഒക്കെ വേണ്ടിവരും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതൊക്കെ സർവൈവൽ ടാറ്റിക്കുകളാണ്. ലൈ എന്ന് പറയുന്ന ഒരു സർവൈവൽ ടാറ്റിക്കാണ്. അവർ ഈ സത്യസന്ധരായിരിക്കുമ്പോൾ അവരോടും എല്ലാവരും സത്യസന്ധരായിരിക്കണം എന്ന് അവർക്കൊരു ദുർവാശി ഉണ്ടാവും. അതിൽ നിന്ന് അവർക്ക് കോപം ജനിക്കും. അപ്പോൾ എനിക്ക് തോന്നിയിട്ട് അവർ അവരുടെ ആ കോർ സ്വഭാവത്തിൽ ഇത്തിരി വിട്ടുവീഴ്ച വരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഇത്ര ദേഷ്യക്കാരനല്ലാതെ ജീവിക്കാൻ പറ്റുമായിരിക്കും.
നമ്മൾ പറഞ്ഞല്ലോ നമ്മളെ ശരീരം മാറും, സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞല്ലോ. എനിക്കൊരു കോൺസ്റ്റൻറ്റ് ഒരു കൈൻഡ് ഓഫ് ഇതിൽ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു നൂല് പോലെ ഫീൽ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ, ശരീരം മാറുമ്പോഴും എനിക്ക് ഉദാഹരണത്തിന് എൻ്റെ ഒരു വളർച്ച അങ്ങനെ ഓർമ്മയിലെടുക്കുകയാണ്. ഞാനൊരു കുട്ടിയായിരിക്കുമ്പോഴുള്ളതും ടീനേജ് ആയിരിക്കുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അഡൾട്ടായിട്ടിരിക്കുന്നതാണെങ്കിൽ പോലും, യെസ് പറഞ്ഞ പോലെ എൻ്റെ ശരീരം ഒരുപാട് മാറിയിട്ടുണ്ട്, എൻ്റെ സ്വഭാവങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്, എൻ്റെ കോർ, ഞാൻ ചെറുപ്പത്തിൽ വാല്യൂ ചെയ്ത കാര്യങ്ങളല്ല ഇപ്പോൾ വാല്യൂ ചെയ്യുന്നത്, എൻ്റെ ആഗ്രഹങ്ങൾ മാറിയിട്ടുണ്ട്, പല കാര്യങ്ങളും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ഈ ഞാൻ എന്നിട്ടുള്ള ഒരു അവയർനെസ് ഇതിനെ ഈ എല്ലാത്തിലും ഒരു കോൺസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അവയർനെസ്,
യെസ്, അതിൻ്റെ കണ്ടൻറ്റ് മാറിയിട്ടുണ്ട്, അതിലുള്ള ബിന്ദു മാറിയിട്ടില്ല.
അതെ, അതിൻ്റെ അടിസ്ഥാന ബിന്ദു മാറിയിട്ടില്ല.
നമ്മൾ അതിലോട്ടാണോ എത്തുന്നത്?
ഡെഫിനറ്റ്ലി മൊയ്തീൻ മൊയ്തീൻ്റെ ഉള്ളിലെ മാറാത്ത ഭാഗത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? മൊയ്തീൻ്റെ ഉള്ളിലൊരു മാറാത്ത ഭാഗമുണ്ട് എന്ന്. അപ്പോൾ മൊയ്തീന് മനസ്സിലാവുന്നില്ലേ ഞാൻ എന്നൊരു അവയർനെസ്, അതിനൊരു മാറ്റവും സംഭവിക്കുന്നില്ല എന്ന്. പ്രപഞ്ചത്തിൻ്റെ ഒരു അടിസ്ഥാനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അടിസ്ഥാന വസ്തു, പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന വസ്തുവിനെ കുറിച്ച് പറഞ്ഞു. ഇത് രണ്ടും രണ്ടല്ല. മൊയ്തീൻ്റെ ഉള്ളിലുള്ള അടിസ്ഥാന വസ്തുവും പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന വസ്തുവും ഒന്ന് തന്നെയാണ്. എന്തുകൊണ്ട്? മൊയ്തീൻ പ്രപഞ്ചത്തിൽ നിന്നും ഭിന്നനല്ല, മൊയ്തീനും പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചത്തിലെ റോ മെറ്റീരിയൽസ് കൊണ്ടുണ്ടാക്കിയ സാധനം തന്നെയാണ് മൊയ്തീൻ. മൊയ്തീൻ വേറെ എവിടുന്ന് പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തുള്ള ഒരിടത്തുനിന്ന് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതല്ലല്ലോ. അപ്പം നമ്മളെല്ലാം പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. ഞാനും പ്രപഞ്ചവും എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഞാനെന്താ പ്രപഞ്ചമല്ലേ? ഈ പ്രപഞ്ചത്തിൻ്റെ പൊടികൾ കൂട്ടിക്കുഴച്ചിട്ടല്ലേ ഞാനും ഉണ്ടാക്കിയിരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ എന്ന ശരീരമാകാം, ഞാനെന്ന മനസ്സാകാം, ഞാനെന്ന ബോധമാകാം. ഞാനെന്ന് പറയുന്നതിൽ എന്തൊക്കെ കോമ്പണൻസ് ഉണ്ടോ ഈ കോമ്പണൻസ് മുഴുവൻ പ്രപഞ്ചം എന്ന അടിസ്ഥാന വസ്തുവിൽ നിന്നുണ്ടായതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പ്രപഞ്ചം എന്ന് പറഞ്ഞ് വേറൊരു സാധനം ഇല്ലല്ലോ. ഞാൻ, നീ, ഈ ഇരിക്കുന്ന വസ്തുക്കൾ, മറ്റ് ജീവജാലങ്ങൾ, ഇതൊക്കെ കൂടെ ചേർന്ന ഒരു കോർഡിനേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റത്തിനെയല്ലേ നമ്മൾ, മറ്റ് പ്ലാനറ്റ്സ് എല്ലാത്തിനെയും കൂടെ ചേർന്നിട്ടല്ലേ നമ്മൾ പ്രപഞ്ചം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് സഞ്ചരിച്ചെത്തുന്ന എൻ്റെ കോർ എന്ന് എനിക്ക് തോന്നുന്ന പോയിന്റും നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ആഴത്തിലേക്ക് സഞ്ചരിച്ചെത്തുമ്പോൾ കോർ എന്ന് പറഞ്ഞ് നമുക്ക് തോന്നുന്ന ആ സബാറ്റമിക് പാർട്ടിക്കിൾസിൻ്റെയും അപ്പുറത്ത് കിടക്കുന്ന സൂക്ഷ്മ തലത്തിലുള്ള ആ പോയിന്റും സെയിം ആണ് എന്നുള്ളതാണ് ഈ പറയുന്നത്. അതുകൊണ്ടാണ് ഈ അദ്വൈത പോലെയുള്ള സ്പിരിച്വാലിറ്റിയിൽ നിങ്ങൾ പ്രപഞ്ചത്തിൻ്റെ ആഴം തേടി പോകുന്നതിനേക്കാൾ എളുപ്പമാണ് എന്ത്, അവനവൻ്റെ ആഴം തേടി പോകുന്നതെന്ന് പറയുന്നത്.
നമ്മളുടെ ആഴം തേടുന്നു.
നമ്മൾ യൂണിവേഴ്സിൻ്റെ ഒരു മിനിയേച്ചർ കോപ്പി പോലെയാണ്. അപ്പോൾ ആ ഒരു അവയർനെസ് ഉണ്ടല്ലോ, ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. നമ്മളിതിന് മുൻപും യൂണിവേഴ്സൽ വൺനെസ്സിൻ്റെ ഒരു എക്സ്പ്ലനേഷനിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, ഞാൻ പ്രപഞ്ചമെന്ന മഹാശരീരത്തിലെ കോശമാണെന്ന ബോധം, ഞാൻ അതിൽ നിന്ന് ഭിന്നമല്ലെന്ന ബോധം. അപ്പം നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും ആ കോശത്തിൻ്റേതായ ഒരു സ്വന്തം വ്യക്തിത്വം ഉണ്ടാവാൻ തുടങ്ങിയുള്ള പ്രശ്നം ചിന്തിച്ചു നോക്കിയേ. ഈ കോശങ്ങളെല്ലാം കൂടെ ചേർന്ന് ശരീരത്തിൻ്റെ ഭാഗ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാം കൂടെ ചേർന്നതാണ് ഒരു ശരീരം എന്ന ഒരു അവയർനെസ്സിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളൊരു ശരീരമായി നിൽക്കുന്നത്. ഓരോ കോശങ്ങളും ഓരോ വഴിക്ക് ചിന്തിക്കാൻ തുടങ്ങിയാൽ നമ്മൾ ശിഥിലമായി പോവില്ലേ? അതേപോലെ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെ ഭാഗമാണ്. മഹാശരീരമെന്ന പ്രപഞ്ചമെന്ന മഹാശരീരത്തിൻ്റെ അംശകോശങ്ങളായിട്ടാണ് നമ്മളിരിക്കുന്നത് എന്നുള്ള അവയർനെസ്സിൽ ഇരിക്കുക, ഇതാണ് സത്യം. ഈ അവയർനെസ്സിൽ ഒരു വ്യക്തി ഇരിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി സത്യത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നു. മാറാത്ത ഒന്നിനെ മനസ്സിലാക്കിയവൻ അവനാണ് സത്യവാൻ. അല്ലാതെ എപ്പോഴും സത്യം മാത്രം തുറന്നു പറയുന്നവനല്ല സത്യവാൻ. സ്പിരിച്വൽ ആണ് ഞാൻ പറയുന്നത്, സ്പിരിച്വൽ ഏരിയയിൽ ഈ അവയർനെസ് ഇങ്ങനെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കൊണ്ടു നടക്കണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഇതിങ്ങനെ കൊണ്ടു നടക്കേണ്ട, ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ട് നടക്കേണ്ട ഒരു കാര്യമല്ല. എന്തിലും നമ്മളിങ്ങനെ ജീവിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ഇത് കൊണ്ടു നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രാക്ടിക്കൽ ലൈഫ് ഇത്തിരി ഇഷ്യൂലാവും. പക്ഷേ ഇതൊരു മനസ്സിലാക്കി വെച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കണം. ഇത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി നമ്മുടെ വ്യാവഹാരിക ജീവിതം ഉണ്ടല്ലോ, പ്രാക്ടിക്കൽ ലൈഫ്, അത് ഈസിയാവും. അല്ലാതെ എല്ലായിടത്തും ഇത് വിളമ്പി നടക്കുന്നവരുണ്ട്, അത് തെറ്റാണ്. ഒരാളെ ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് ഗുരു ഇയാളെ എല്ലാം ബ്രഹ്മമാണ് എന്ന് പഠിപ്പിച്ചു. ഏ സകലതും ബ്രഹ്മമാണ്, സർവം ഖലിതം ബ്രഹ്മ, ബ്രഹ്മമല്ലാത്ത ഒന്നും ഈ ലോകത്തിലില്ല. ബ്രഹ്മം, ഭ്രമല്ല, ബ്രഹ്മം,
ഗോഡ്.
ഗോഡ് എന്ന് പറയാം. അൾട്ടിമേറ്റ് എന്നാണ് അതിനർത്ഥം കേട്ടോ. ബ്രഹ്മം എന്ന വാക്കിന് ഒറ്റ അർത്ഥമുള്ളൂ, അൾട്ടിമേറ്റ്. എന്താണോ ഇതിൻ്റെ മുഴുവൻ ആ അടിസ്ഥാന വസ്തു, അതിനെയാണ് അൾട്ടിമേറ്റിനെയാണ് നമ്മൾ ബ്രഹ്മം എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കിയിട്ട് ഈ പുള്ളി വീട്ടിൽ വന്നിരുന്നു ചുമ്മാ കഴിച്ചും കുടിച്ചിട്ടും വൈകുന്നേരം വരെ സമയം ചിലവാക്കാൻ തുടങ്ങി. അപ്പോൾ ഭാര്യ പറഞ്ഞു, ജീവിക്കണമെങ്കിൽ പണം വേണം, പണിക്ക് പോകൂ. പണമോ? എവിടെ ഈ ലോകത്ത് പണം? സകലതും ബ്രഹ്മമാണ്. ഇദ്ദേഹം ഇങ്ങനെ വേദം പറയാൻ തുടങ്ങി.
എന്തൊരാവശ്യം പറഞ്ഞാലും അതൊക്കെ മിഥ്യയാണ്, സകലതും ബ്രഹ്മമാണ് എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ഈ ഭാര്യ ഇത് പ്രാക്ടിക്കൽ ലൈഫ് ബുദ്ധിമുട്ടിലായപ്പോൾ ഗുരുവിനോട് തന്നെ പോയിട്ട് പരാതി പറഞ്ഞു, നിങ്ങളുടെ ഉപദേശം കേട്ടിട്ട് ഇയാൾ സകലതും ബ്രഹ്മമാണെന്ന് പറഞ്ഞ് കുട്ടികൾക്ക് തിന്നാൻ പോലും ഉണ്ടാക്കുന്നില്ല, പണിക്ക് പോകുന്നില്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ ഗുരു പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വൈകുന്നേരം വരാൻ പറഞ്ഞു. അങ്ങനെ ഗുരു വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പ്ലേറ്റിന് മുന്നിൽ വന്നിരുന്നു. അപ്പോൾ ഗുരു ഭാര്യയോട് ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ചാണകം കൊണ്ട് വിളമ്പി കൊടുക്കാൻ. അപ്പോൾ ചാണകം പ്ലേറ്റിൽ വിളമ്പി കൊടുത്തപ്പോൾ, ഏയ് ഇതെന്താ ഭക്ഷണത്തിന് പകരം ചാണകം ഇടുന്നേ ചോദിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, ചാണകമോ? ബ്രഹ്മമാണ്, സകലതും ബ്രഹ്മമാണ്. ഇവിടെ ചോറ് കാണുമ്പോഴും ചാണകം കാണുമ്പോഴും ഒരുപോലെ ഫീൽ ചെയ്യണം നമുക്ക്, അതല്ലേ നിങ്ങൾ പഠിച്ചത്. അപ്പോൾ അത് പ്രാക്ടിക്കൽ അല്ല എന്ന് പുള്ളിക്ക് മനസ്സിലാവുന്നില്ലേ? ചോറും ചാണകവും ഒരുപോലെ കാണാൻ പറ്റില്ലല്ലോ. അതാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പഠിക്കുമ്പോൾ അതിൽ വ്യാവഹാരിക സത്യം, പാരമാർത്ഥിക സത്യം എന്നിങ്ങനെ രണ്ട് സത്യങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതെന്താ പാരമാർത്ഥിക സത്യവും വ്യാവഹാരിക സത്യവും? Ultimate truth and practical truth. അതിന് നമുക്ക് ട്രൂത്ത് എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. Practical wisdom and ultimate wisdom.
അതായത് നമുക്ക് നമ്മൾ ഈ ഒരു ലോകത്താണ്, മെറ്റീരിയൽ ലോകത്താണ്. ഈവൻ ദോ നമ്മൾ പറഞ്ഞ പോലെ ഇത് സത്യമായിരിക്കണം, അൾട്ടിമേറ്റ് ട്രൂത്തിൻ്റെ ഒരു എക്സ്പ്രഷൻ ആയിരിക്കണം എന്നില്ല, എക്സ്പ്രഷൻ തന്നെയാണ്. പക്ഷേ നമ്മളിങ്ങനെ ജീവിക്കുന്നുണ്ട്, ഈ മാറ്റമുള്ള ജീവിതത്തിൽ ജീവിക്കുന്നുണ്ട്.
നമ്മൾ സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ.
അതെ അതെ.
ഇപ്പം നമ്മൾ നാട്ടിലെ ഒരു മുതിർന്ന ആള്, നമ്മളെല്ലാം റെസ്പെക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു വ്യക്തി, നമ്മളെല്ലാം പങ്കെടുക്കുന്ന ഒരു സദസ്സിൽ വേദിയിലേക്ക് വരുമ്പോൾ നമ്മളൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു. അപ്പോൾ സകലതും സമമാണ്, സകലതും ബ്രഹ്മമാണ്, ഞാനും അയാളും തമ്മിൽ എന്താ വ്യത്യാസം എന്നൊക്കെ ചിന്തിക്കുന്നത് പ്രാക്ടിക്കലല്ല. കാരണം നമ്മളൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ചില ആളുകൾ ചില ആളുകളെ സല്യൂട്ട് ചെയ്യണം, ചില ആളുകളെ കാണുമ്പോൾ നമ്മളൊന്ന് വണങ്ങുന്നു, ചില ആളുകളുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്തിട്ട്, ഞാൻ പരസ്പരം എന്ന വാക്ക് പറഞ്ഞില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പരസ്പരം കൈമാറിയിട്ട് ജീവിക്കുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മുടേത്. പ്രപഞ്ചവുമായിട്ടും നമുക്ക് അങ്ങനെ ഒരു പാരസ്പര്യമുണ്ട്. അതിൽ നമ്മൾ ഫിറ്റായിരിക്കണം. എന്നാൽ കോറിൽ നമുക്ക് ഒരു പാരമാർത്ഥിക ചിന്താഗതിയും വേണം. ഈ പ്രാക്ടിക്കലിൽ ഇതിങ്ങനെയാണെങ്കിലും കോറിൽ അത് അങ്ങനെയും കൂടെ ആണ് എന്നുള്ളൊരു ബോധം ഉണ്ടായിരിക്കണം നമുക്ക്. അപ്പോൾ ഇത് രണ്ടും സൈമൾട്ടേനിയസ്ലി കൊണ്ടുപോകാനുള്ള കഴിവ്. പ്രാക്ടിക്കലി നിങ്ങൾ എൻ്റെ അച്ഛനാണ്, അച്ഛനോട് പറയുന്നു, പ്രാക്ടിക്കലി നിങ്ങൾ എൻ്റെ അച്ഛനാണ്, ബട്ട് അൾട്ടിമേറ്റ്ലി നമ്മൾ രണ്ടാളും ഒരു റോ മെറ്റീരിയലിൽ നിന്നുണ്ടാക്കിയതാണ്. നമ്മൾ രണ്ടുപേരും ശാശ്വതവുമല്ല. ഈ രണ്ട് ബോധങ്ങളും ഒപ്പം കൊണ്ടുപോകുന്ന വ്യക്തിക്ക് എന്താ ഗുണം എന്നറിയോ? ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് പോയാലോ ഗുണമുണ്ടോ എന്നുള്ളതാണല്ലോ നമ്മുടെ മെയിൻ ക്വസ്റ്റ്യൻ. ഒരു ഗുണമില്ലാത്ത ഒരു ചിന്താഗതി കൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെ ഞാൻ ചിന്തിക്കുന്ന ആളാണ് കേട്ടോ. ഇങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് എനിക്കൊരു ഗുണമുണ്ട്. എനിക്ക് ഈ ലോകത്തിലെ നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ എന്തൊക്കെ അച്ചീവ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ അച്ചീവ് ചെയ്യുന്ന ഇഷ്ടമാണ്. ആളുകളെ സ്നേഹിക്കാൻ പറ്റുമോ അതിഷ്ടമാണ്. ബോണ്ടുകൾ ഇഷ്ടമാണ്. സക്സസ് ഇഷ്ടമാണ്.
വേദനകൾ അംഗീകരിക്കുന്നുമുണ്ട്. ഈ ലോകത്തിലെ പ്രാക്ടിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ കൂടെ ലയിച്ചു ചേർന്ന് പോകാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇന്നലെ വരെ കിട്ടിയിരുന്ന എന്തെങ്കിലും ഒന്ന് ഇന്ന് കിട്ടാതെയാവുമ്പോൾ, ഇന്നലെ വരെ ഉണ്ടായിരുന്നൊരു പ്രിവിലേജ് ഇന്ന് നഷ്ടമാവുമ്പോൾ, ഇന്നലെ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഇന്ന് മരിച്ചു പോകുമ്പോൾ അമിതമായി പ്രശ്നത്തിലാവുന്നില്ല. ആ മൊമെൻറ്റിൽ എൻ്റെ ഈ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അവയർനെസ് ഉണ്ടല്ലോ, നത്തിങ് is permanent. Permanent ആയിട്ടൊന്നുണ്ട്, അതിന് മാറ്റം ഉണ്ടാവില്ല. ബാക്കി കാണുന്ന വിസിബിളായ സകലതും പെർമനൻ്റ് അല്ല ഇതൊന്നും എന്ന ബോധമുള്ളത് കൊണ്ട് ഒരു തരം മാറ്റങ്ങളും മരണങ്ങളും വേർപിരിയലുകളും നമ്മളെ അമിതമായി ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല എന്ന് പറയില്ല, കുറച്ച് സമയത്തേക്ക് നമ്മളൊരു ഒരു ഷോക്കിലാവുമായിരിക്കും.
നമ്മളങ്ങോട്ട് ഇല്ലാണ്ടാവില്ല,
നമ്മൾ നമ്മുടെ ലൈഫേ എൻഡായി പോയെന്നുള്ള രീതിയിലൊന്നും ചിന്തിക്കുന്നില്ല.
കാരണം we know the truth.
നമ്മളത് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. സത്യം എന്നുള്ളത് മാറ്റമില്ലാതെ ഇരിക്കുന്നുണ്ടെങ്കിലും ഈ കാണുന്ന സകലതിനും മാറ്റമുണ്ടാകും, മരണമുണ്ടാകും, നാശമുണ്ടാകും, ഒന്നും പെർമനൻ്റ് അല്ല. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കോട്ടുകളാണുള്ളത്. ഒന്ന്, നത്തിങ് is permanent. ഇത് ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിനെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, നത്തിങ് is permanent. രണ്ടാമത്തത്, sometimes we win, sometimes we learn, there is no failures. ഈ രണ്ട് വാക്കുകളാണ്. ചിലപ്പോൾ നമ്മൾ ജയിക്കുകയാണ്, ചിലപ്പോൾ നമ്മൾ പഠിക്കുകയാണ്, തോൽവി എന്നൊന്നില്ല എന്നത്. അപ്പോൾ ഇതിലെ ഈ നത്തിങ് is permanent എപ്പോഴും എന്നെ ഏത് സംഘർഷഭരിതമായ അവസ്ഥയിലും പിടിച്ചു നിർത്തുന്ന ഒരു സാധനമാണ്. അതെന്തുകൊണ്ടാണ്? ആ സത്യത്തെ ബോധ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ടാണ്. ആ സത്യത്തെ മനസ്സിലാക്കുകയും ആ സത്യത്തിൽ ലയിച്ചിരിക്കുവാൻ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ടാണ്. ആ സത്യത്തെ നമുക്ക് ദൈവമെന്നോ പ്രപഞ്ചശക്തിയെന്നോ എന്ത് വേണമെങ്കിൽ വിളിക്കാം കേട്ടോ, അൾട്ടിമേറ്റ് കോറെന്ന് ഞാൻ പറയുന്ന അതിനെ. ബട്ട് നമ്മൾ പൊതുവെ കേട്ട് പരിചയമുള്ള നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലം തരുന്ന, നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തിത്തരുന്ന, നമ്മുടെ മോശ സ്വഭാവങ്ങൾക്ക് ശിക്ഷ തരുന്ന, നമ്മുടെ സൽസ്വഭാവങ്ങൾക്ക് അനുഗ്രഹം തരുന്ന സാധനമല്ല കേട്ടോ. ആ ദൈവമാണെങ്കിൽ ഇത് ഇവിടെ കൊണ്ട് കൂട്ടിക്കുഴച്ച് കൊളാക്കരുത്. ആ ടൈപ്പിലല്ല ഞാൻ. This is completely neutral. നമുക്കിതിനെക്കുറിച്ച് അടുത്ത ഭാഗത്തിൽ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. അപ്പോൾ ഇതിനെ മനസ്സിലാക്കലാണ് സത്യം. ഇനി ഞാൻ ആദ്യം പറഞ്ഞ സത്യത്തെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. എന്തെങ്കിലും ഒരു കാര്യം കണ്ടാൽ അത് ആസ് it is പറയുവാനുള്ള കഴിവ്, ഒരു വാഗ്ദാനം കൊടുത്താൽ അത് നിറവേറ്റുവാനുള്ള കഴിവ്, ഈ ഈ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരില്ലേ, സത്യം മാത്രമേ പറയൂ അങ്ങനത്തെ, അത് അങ്ങനെ വേണമെന്ന് ഒരു നിർബന്ധമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. സത്യം പറയുവാൻ നല്ല ധൈര്യം തൻ്റെ ഇടമൊക്കെ വേണം കേട്ടോ, അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അല്ലാത്തൊരു പൊലിപ്പിച്ച് പറയാനും പകുതി സത്യം പറയാനും നുണ പറയാനൊക്കെ ശ്രമിക്കും. അത് നല്ലതാണ്, പ്രാക്ടീസ് ചെയ്തോളൂ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പക്ഷെ ചില ഘട്ടത്തിൽ ചില അസത്യങ്ങൾ സത്യത്തിനേക്കാളും വാല്യൂ വരുന്ന ചില സമയങ്ങളുണ്ട്. ചില സമയത്ത് നമ്മൾ അർദ്ധസത്യങ്ങൾ അല്ലെങ്കിൽ ഒന്നും പറയാതിരിക്കൽ അല്ലെങ്കിൽ നുണ പറയൽ ഒക്കെ വേണ്ടിവരും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതൊക്കെ സർവൈവൽ ടാറ്റിക്കുകളാണ്. ലൈ എന്ന് പറയുന്ന ഒരു സർവൈവൽ ടാറ്റിക്കാണ്.
അപ്പോൾ നമ്മൾ ഈ ഇത്തരം ദുർവാശികളിലൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും സത്യസന്ധമായിരിക്കുകയും സത്യസന്ധമായി മാത്രം വർത്തമാനം പറയുകയും എന്നാൽ ഉഗ്രകോപികളായിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അവർ ഈ സത്യസന്ധരായിരിക്കുമ്പോൾ അവരോടും എല്ലാവരും സത്യസന്ധരായിരിക്കണം എന്ന് അവർക്കൊരു ദുർവാശി ഉണ്ടാവും. അതിൽ നിന്ന് അവർക്ക് കോപം ജനിക്കും. അപ്പോൾ എനിക്ക് തോന്നിയിട്ട് അവർ അവരുടെ ആ കോർ സ്വഭാവത്തിൽ ഇത്തിരി വിട്ടുവീഴ്ച വരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഇത്ര ദേഷ്യക്കാരനല്ലാതെ ജീവിക്കാൻ പറ്റുമായിരിക്കും. അപ്പം ഞാൻ ചിന്തിക്കുന്ന അൾട്ടിമേറ്റ്ലി നമുക്ക് സമാധാനവും സന്തോഷവും വേണം. ഈ സമാധാനവും സന്തോഷവും വേണം, മറ്റുള്ള മനുഷ്യരെ ഹാം ചെയ്യാനും പാടില്ല. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ബാക്കി ഇപ്പം നമ്മൾ പറയുന്ന നൂറ് ശതമാനം സത്യമാണോ, അതിൽ കലർപ്പുണ്ടോ? ചിലപ്പോൾ ചില ആളുകളെയൊക്കെ സൂചിപ്പിക്കേണ്ടൊക്കെ വരുമായിരിക്കും ജീവിതത്തിൽ. അപ്പോൾ അത് ഫുൾ സത്യം പറഞ്ഞാൽ സൂചിപ്പിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അത് കുറച്ചൊക്കെ പോളിഷ് ചെയ്ത് പറയേണ്ടി വരും. അതൊക്കെ ഉള്ളത് തന്നെയാണ് മനുഷ്യ ജീവിതം എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ എല്ലായിടത്തും സത്യം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ് എന്നെനിക്ക് അഭിപ്രായമില്ല. ജീവിതത്തിൽ ഇപ്പോൾ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു കാര്യം ഇവിടെ വരുവാണ്. ഇപ്പം മൊയ്തീനെ വീട്ടിൽ കുറച്ച് കൊള്ളക്കാർ വന്ന് കയറി കയറിയിട്ട് പറയുകയാണ്, എന്തെങ്കിലും മൊയ്തീനോട് ചോദിക്കുകയാണ്, ഇപ്പം കൊന്നു കളയും ഞാൻ, ഇന്ന സാധനം എവിടെ ഇരിക്കുന്നതെന്ന് പറ, അല്ലെങ്കിൽ അമ്മ എവിടെയാണുള്ളതെന്ന് പറഞ്ഞതാ, ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മൊയ്തീൻ ചിലപ്പോൾ നുണ പറയേണ്ടി വരും അല്ലേ? സത്യം പറയുകയാണ് ചെയ്യേണ്ടത്. അപ്പം ജീവനാണോ വാല്യൂ, ആ വസ്തുവിനാണോ വാല്യൂ എന്നൊരു ചോദ്യം അവിടെ വരും. അതിനനുസരിച്ച് അങ്ങോട്ട് ആ സമയത്ത് തീരുമാനം എടുക്കുകയല്ലേ ചെയ്യുക. ഇനി അമ്മ എവിടെയും ചോദിക്കുകയാണ്, അമ്മ എവിടെയാണ് പറയും, അമ്മ ഏത് റൂമിലാണ് ചോദിക്കുക. അപ്പോൾ മൊയ്തീൻ്റെ ലൈഫിനാണോ വാല്യൂ കൊടുക്കുന്നത് മൊയ്തീൻ, അമ്മയുടെ ലൈഫിനാണോ വാല്യൂ കൊടുക്കുന്നതുള്ളതിനനുസരിച്ചിരിക്കും ആ സമയത്ത് എന്ത് പറയണം എന്നുള്ളത് അല്ലേ? നമുക്ക് സിറ്റുവേഷൻ നോക്കി പറയാന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ എപ്പോഴും സത്യം പറയണം എന്നുള്ള അത്തരം ദുർവാശികൾ കാണിച്ച സത്യവാൻ സാവിത്രിയുടെ കഥ, അത്തരം ദുർവാശികൾ കാണിച്ച ഭീഷ്മ പിതാമഹൻ്റെ കഥയൊക്കെ കഥകളായിട്ട് ഇവിടെ ഓൾറെഡി ഉള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു സ്വഭാവം ഞാനിത് ഒരിക്കലും മാറ്റില്ല എന്ന് പറഞ്ഞ് ഫിക്സഡ് ആക്കി നിൽക്കുന്നെങ്കിൽ ആ പ്രപഞ്ചത്തിൻ്റെ സ്വഭാവത്തിന് എഗെയിൻസ്റ്റാ അത്. പരിവർത്തനമാണ് പ്രപഞ്ചത്തിൻ്റെ സ്വഭാവം. അപ്പോൾ ഞാൻ ഒരിക്കലും ഇത് തെറ്റിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ അയാൾ സംഘർഷത്തിലാവും, അല്ലെങ്കിൽ അയാളെ കൊണ്ട് ഒരുപാട് പേര് സംഘർഷത്തിലാവും. അങ്ങനെയുണ്ട്. അപ്പോൾ ഫിക്സ് ആയിട്ട് അങ്ങനെ ഒരു രീതിയൊന്നും വേണ്ട, ജീവിതത്തിനനുസരിച്ച് മോൾഡായി പോവാന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ എന്താണ് നമ്മളിവിടെ യഥാർത്ഥത്തിൽ സ്പിരിച്വാലിറ്റിയിൽ സത്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായോ? ഇനി നമ്മൾ സത്യം പറയുക എന്ന് പറയുന്ന പരിപാടിയിൽ എങ്ങനെ നിന്നാലാ നല്ലത് എന്നുള്ളത് മനസ്സിലായോ? അത് your choice കേട്ടോ. ഞാനങ്ങനെ നിർബന്ധം പറയില്ല, എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്.
യെസ്, ഒരു ക്ലാരിറ്റി ഉണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് ചോദ്യങ്ങൾ കൂടി എൻ്റെ മൈൻഡിൽ ബാക്കിയുണ്ട്. നമുക്ക് വീഡിയോയുടെ ലെങ്ത്തിന് മാനിച്ചിട്ട് നമുക്ക് ഒരു അടുത്ത എപ്പിസോഡിൽ കുറച്ചുകൂടി എനിക്കൊന്ന് പോകാനായിട്ടുണ്ട്. നമുക്ക് എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം. യെസ്.